മിഡിൽ ഈസ്റ്റിലെ കെമിക്കൽ മേഖലയിലെ പ്രമുഖ കമ്പനിയായ അക്വാകെമി അത്യാധുനിക നിർമ്മാണ സൗകര്യവുമായി അക്വാകെമി ഗ്ലോബൽ കെമിക്കൽസ് ആരംഭിച്ചു. ഖലീഫ ഇക്കണോമിക് സോണിലാണ് ഗ്ലോബൽ കെമിക്കൽസ് ആരംഭിച്ചത്. മിഡിൽ ഈസ്റ്റിലെ സ്പെഷ്യാലിറ്റി കെമിക്കൽസ് നിർമ്മാണത്തിൽ പുതിയ ആശയങ്ങളുമായാണ് അക്വാകെമി ഗ്ലോബൽ കെമിക്കൽസ് ആരംഭിച്ചതെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. 25 മില്യൺ ഡോളറിന്റെ പ്രാരംഭ നിക്ഷേപത്തോടെ 25,804 ചതുരശ്ര മീറ്ററിലാണ് അക്വാകെമി ഗ്ലോബൽ കെമിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണത്തിനൊപ്പം വ്യവസായികളെ ശാക്തീകരിക്കുക, സുസ്ഥിര വളർച്ച കൈവരിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നതെന്ന് അക്വാകെമിയുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ആനന്ദ് കുമാർ പറഞ്ഞു.
This facility is very special for Aquachemy because we have been from 2022, we have been looking to how to be local and how to bring in the multinational product lines, specialty chemicals, and bring it to this country and produce it here. So add value to the localization. So that was our thought process, and we started our journey in building this facility in 2022, and already close to around 50 to 60 million dollars of worth of chemicals to be supplied to ADNOC and other companies here. And already we found global partners who are willing to come and partner with us and produce those products here. So that was our plan, and it's going really well. And we are all also this facility is, we feel that already we have enough jobs to handle it. So we are also looking for some more acquisition in the near future within UAE.
72,000 metric ton സംഭരണശേഷിയും നാല് ദ്രാവക സംഭരണ ടാങ്കുകളും അടങ്ങുന്ന തരത്തിലാണ് അക്വാകെമി ഗ്ലോബൽ കെമിക്കൽസ് വിഭാവനം ചെയ്തിരിക്കുന്നത് എന്ന് അക്വാകെമി ഗ്ലോബൽ കെമിക്കൽസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശോഭിത ആനന്ദ് പറഞ്ഞു. 2023-ൽ GCC speciality chemicals വിപണിയിലെ മൂല്യം ഏകദേശം 832.97 ബില്യൺ US ഡോളറായിരുന്നു. 2032 ആകുമ്പോഴേക്കും ഏകദേശം 1206.26 ബില്യൺ US ഡോളറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ പറഞ്ഞു. ജീവൻ ന്യൂസ്, അബുദാബി.